എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പത്താം തീയതി തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇനിയും ചെയ്തിട്ടില്ലേ? എങ്കിൽ ശ്രദ്ധിക്കണം, നിങ്ങളുടെ പെൻഷൻ റദ്ദാകും. ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് പോലും കിട്ടാൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ട് അസ്വസ്ഥപ്പെടേണ്ടതില്ല. നിരവധി പേർ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട്. ഈ മാസം ഇരുപത്തിനാല് വരെയാണിത് പറഞ്ഞിട്ടുള്ളത്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ ഇവർക്ക് പെൻഷൻ ഇല്ല. പെൻഷൻ മസ്റ്ററിംഗ് ഇരുപത്തിനാലിന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരിക. അപ്പോൾ അതിന് ശേഷം വിതരണം ചെയ്യുന്ന പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് കിട്ടാൻ സാധ്യതയില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വൃദ്ധജനങ്ങൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ഗുണഭോക്താക്കൾ ആ വിവരം വാർഡ് മെമ്പർ മുഖേനയോ കുടുംബാംഗങ്ങൾ വഴിയോ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെ അറിയിക്കേണ്ടതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭർത്താവ് മരണപ്പെടുകയോ ഏഴ് വർഷത്തിലധികമായി ഭർത്താവിനെ കാണാതാവുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് വിധവാ പെൻഷൻ. ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏഴു വർഷത്തിലധികമായി ഭർത്താവിനെ കാണാനില്ല എന്ന് റവന്യൂ അധികാരി, അതായത് വില്ലേജ് ഓഫീസറോ തഹസിൽദാരോ രേഖപ്പെടുത്തി നൽകിയ വിധവാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. നേരത്തെ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് വരെ വിവാഹമോചിതരായ സ്ത്രീകൾക്കും പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാകില്ല എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെട്ടതല്ലാത്ത ഭർത്താവിൽ നിന്നും അകന്നു കഴിഞ്ഞ വ്യക്തികൾക്കും വിധവാ പെൻഷൻ അനുവദിക്കാൻ നിലവിൽ വ്യവസ്ഥയില്ല. നിലവിൽ സംസ്ഥാനത്ത് പതിനഞ്ച് ലക്ഷത്തിലധികം പേർക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഓൺലൈനായി സേവന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. ബന്ധപ്പെട്ട രേഖകൾ മുഖാന്തരം അപേക്ഷ നൽകുന്ന സമയത്ത് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ വീടുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും. അർഹത ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ തൊട്ട അടുത്ത മാസം മുതൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വിധവകൾക്ക് ലഭിക്കുന്നതാണ്. വിധവാ പെൻഷൻ ലഭിച്ചു തുടങ്ങിയ ആളുകൾ എല്ലാ വർഷവും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇതിന് യോഗ്യത ഉള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. വയനാടിന്റെ പേരിൽ പണപ്പിരിവ് നിയന്ത്രിക്കണം എന്ന ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയ സിനിമാ താരം അഡ്വക്കേറ്റ് എ എ ഷുക്കൂറിന് ഇരുപത്തി അയ്യായിരം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് പിഴ ഇട്ടുകൊണ്ട് ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഹർജി തള്ളി. എന്ത് പൊതുതാൽപര്യമാണ് ഇതിൽ ഉള്ളത് എന്നും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത് എന്നും കോടതി പറഞ്ഞു.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് അടിയന്തര സഹായമായി പതിനായിരം രൂപ ക്യാമ്പിൽ കഴിയുന്നവർക്ക് നൽകാൻ തീരുമാനിച്ചു. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഓരോ അംഗത്തിനും പ്രതിദിനം മുന്നൂറ് രൂപ നൽകാനും സർക്കാർ തീരുമാനിച്ചു. ദുരന്ത സാധ്യത മേഖല കണ്ടെത്തണം എന്നും സംസ്ഥാന പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കോടതി സ്വമേധയാ അമിക്കസ് ക്യൂരിയെ നിയമിച്ചിട്ടുണ്ട്. ഇന്ന് വയനാട് സൂചിപ്പാറയിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ കൂടി കിട്ടി. ഇതോടെ ആകെ മരണം നാനൂറ്റി പത്തൊൻപതായി. വയനാട്ടിലും പരിസര ജില്ലകളിലും ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടുകൂടി ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനം കേട്ടു. എന്നാൽ ഇത് ഉണ്ടായത് ഭൂകമ്പം അല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. പേടിക്കേണ്ട സാഹചര്യം ഇല്ല എന്നും ഉരുൾപൊട്ടലിന് ശേഷം ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്നും National Seismology Centre director O P Mishra പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഈ പ്രാവശ്യത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കി. തൃശൂരിലെ പുലികളിയും കുമ്മാട്ടി ആഘോഷവും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ദുരന്തഭൂമി സന്ദർശിക്കുന്നതിന് വേണ്ടി നാളെ വയനാട്ടിലെത്തും. വിമാനം ഇറങ്ങുന്നത് കണ്ണൂരിലാണ്. ഹെലികോപ്റ്റർ മാർഗമാവും പ്രധാനമന്ത്രി എത്തുക. ദുരിതബാധിതരെ സന്ദർശിക്കും. രാജ്യത്ത് സ്വർണ്ണ വായ്പ എടുക്കുന്നവർക്ക് കർശനമായ മാനദണ്ഡങ്ങൾ വരും. സ്വർണ്ണ വായ്പക്കെതിരെയും ഈടില്ലാതെ നൽകുന്ന വായ്പക്കെതിരെയും സ്വരം ഘടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പോൾ സ്വർണ്ണ വായ്പ എടുക്കുന്ന ആളുകൾ, എടുത്തിട്ടുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അതുപോലെ തന്നെ ഈടില്ലാതെ വായ്പകൾ എടുക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്വർണ്ണ പണയ വായ്പ അനുവദിക്കുമ്പോൾ ചട്ടങ്ങളിൽ ചില ബാങ്കുകളും ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളും ഇപ്പോഴും വലിയ വീഴ്ച വരുത്തുന്നുണ്ട് എന്നും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും റിസർവ് ബാങ്ക് ഗവർണറും പണനയ നിർണയ സമിതി അധ്യക്ഷനുമായ ശക്തികാന്ത ദാസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണം ഈട് വെച്ച് വായ്പ എടുക്കുമ്പോൾ ലോൺ ടു ഈട് വാല്യൂ, അതായത് L T V risk weight പാലിക്കണം. ഇതിൽ ചില സംസ്ഥാനങ്ങൾ വീഴ്ച വരുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അനുവദിച്ച ആവശ്യത്തിന് തന്നെയാണോ വായ്പ തുക ഇടപാടുകാരൻ ഉപയോഗിക്കുന്നത് എന്ന് പല സ്ഥാപനങ്ങളും അന്വേഷിക്കുന്നില്ല. ഇത്തരം നടപടികൾ വായ്പാ തുക ഫലപ്രദമല്ലാത്ത മേഖലകളിലോ ഊഹക്കച്ചവടത്തിലോ ചെന്നെത്തിയേക്കാം. ചില സ്ഥാപനങ്ങൾ ഭവന വായ്പകൾ ഉൾപ്പെടെയുള്ളവയിൽ ചട്ടവിരുദ്ധമായി ടോപ്പ് അപ്പ് അനുവദിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും R B I governor Shaktikanta Das പറഞ്ഞു. സ്വർണ്ണ വായ്പയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് ഈടൊന്നും വാങ്ങാതെ വൻതോതിൽ വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുന്നതിലും റിസർവ് ബാങ്കിന് ആശങ്കയുണ്ട്. ഇത്തരം സുരക്ഷിതമല്ലാത്ത വായ്പകൾ, അതായത് അൺസെക്യൂർഡ് ലോണുകൾ കുറയ്ക്കേണ്ടത് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ബാങ്കിംഗ് സംവിധാനത്തിന്റെയും സാമ്പത്തിക ആരോഗ്യം നിലനിർത്താൻ അനിവാര്യമാണ് എന്നും ആർ ബി ഐ ഗവർണർ പറഞ്ഞു. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകൾ വിതരണം ചെയ്യുമ്പോൾ കരുതലുണ്ടാകണം. ഈട് വെച്ചിട്ടില്ലാത്ത ഇത്തരം വായ്പകൾ കിട്ടാക്കടമായി മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ വായ്പാ വിതരണം വായ്പാ വിതരണം കുറഞ്ഞപ്പോഴും ചില വ്യക്തിഗത വായ്പകൾ വൻതോതിൽ വർദ്ധിച്ചു എന്നും ശക്തികാന്ത ദാസ് ചൂണ്ടിക്കാണിച്ചു. നമ്മൾ ഓരോരുത്തരും സ്വർണം വാങ്ങുന്നത് അത് ഒരു മൂല്യമുള്ള വസ്തു ആയതിനാലാണ്. നമുക്ക് എന്ത് ആവശ്യം വന്നാലും ഇപ്പോൾ സഹകരണ മേഖലയിലായാലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലായാലും സ്വർണം വെച്ച് പണം പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ് ആശ്വാസം. അതിലൊരു നിയന്ത്രണം വേണമെന്നാണ് ഇപ്പോൾ ആർ ബി ഐ ഗവർണർ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ട് മാസം മുമ്പാണ് ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പകളിൽ പരമാവധി ഇരുപതിനായിരം രൂപയെ ഇടപാടുകാരന് നേരിട്ട് കയ്യിൽ നൽകാൻ പാടുള്ളൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വർണ്ണ വായ്പക്കാരൻ എന്തിനാണ് സ്വർണ്ണ വായ്പ എടുക്കുന്നത് എന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ അറിയണം എന്ന് ആർ ബി ഐ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കർശനമാക്കുകയാണ് എങ്കിൽ പെട്ടെന്നൊരാവശ്യത്തിന് സ്വർണ്ണപ്പണയം എന്നുള്ളതിന് തിരിച്ചടി ഉണ്ടായേക്കാം. അതുപോലെ ബാങ്കുകൾ നൽകുന്ന വ്യക്തിഗത വായ്പയിലും നിയന്ത്രണം വേണം എന്നാണ് ആർ ബി ഐ ഇന്നലെ നയ അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നയ അവലോകന യോഗത്തിൽ ആർ ബി ഐയുടെ റിപ്പോ നിരക്കിൽ ഒൻപതാം തവണയും മാറ്റം വരുത്താതെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ വാങ്ങാനിരിക്കുന്ന A P L, B P L എല്ലാ ration card ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. എന്നാൽ കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാത്തതിനാൽ ഈ മാസം ഇഷ്ടമുള്ള അരി ആളുകൾക്ക് ലഭിക്കില്ല. സംപുഷ്ടീകരിച്ചതും അല്ലാത്തതുമായ അരികൾ, പുഴുക്കല്ലരി, മട്ട അരി, പച്ചരി ഇങ്ങനെ നാല് വിധം അരിയാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം വരെ മിക്കവാറും താലൂക്കുകളിലെല്ലാം ഇവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇനം തിരഞ്ഞെടുക്കാൻ കഴിയുമായിരുന്നു. അതാണ് കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാതായതോടുകൂടി ഓഗസ്റ്റ് മാസത്തിൽ നിർത്തലാക്കിയത്. ഓരോ താലൂക്കിലേക്കും ലഭ്യമായിട്ടുള്ള അരിയുടെ സ്റ്റോക്ക് അനുസരിച്ചും ഇനം അനുസരിച്ചുമാണ് ഓരോ ഇനം റേഷൻ കാർഡിനും ഈ അരി വിഹിതങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിന് ആകെ ലഭിക്കുന്ന അഞ്ച് കിലോ നാല് ഇനം അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മട്ടയരി, ഫോർട്ടിഫൈഡ് മട്ടയരി, പുഴുക്കല്ലരി, പച്ചരി എന്നിവയാണവ. അഞ്ച് കിലോ അരി വാങ്ങണമെങ്കിൽ നാല് സെഞ്ചി കൊണ്ടുപോവേണ്ട ഒരു അവസ്ഥയിലാണിത്. ചില താലൂക്കുകളിൽ വിഹിതം നിശ്ചയിച്ചപ്പോൾ ചില ഇനം അരി അര കിലോ മാത്രമായി ചുരുങ്ങിയിട്ടും ഉണ്ട്. വെള്ളക്കാർഡിന് ചില താലൂക്കുകളിൽ വിവിധ ഇനം അരി ഓരോ കിലോ ആണ് ലഭിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യം എൻ്റെ താലൂക്കിൽ വിതരണം മെച്ചപ്പെട്ട രീതിയിലാണ്. മഞ്ഞ റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന മുപ്പത് കിലോ അരിയിൽ ഇരുപത് കിലോ പുഴുങ്ങലരിയും പത്ത് കിലോ പച്ചരിയുമാണ്. ഈ രണ്ട് കിലോ അരി മാത്രമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് റേഷൻ കാർഡിൽ ഒരാൾക്ക് നാല് കിലോ അരിയാണ് ലഭിക്കുന്നത്. അതിൽ മൂന്ന് കിലോ പുഴുങ്ങലരിയും ഒരു കിലോ പച്ചരിയുമാണ്. അതും കുഴപ്പമില്ലാത്ത വിതരണം തന്നെയാണ്. നീല റേഷൻ കാർഡിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. നീല റേഷൻ കാർഡിൽ കാർഡിൽ ലഭിക്കുന്ന അരി മുഴുവൻ പുഴുങ്ങലരിയാണ്. സ്പെഷ്യൽ അരിയായി കൊണ്ട് ലഭിക്കുന്ന നാല് കിലോ അരിയിൽ രണ്ട് കിലോ പുഴുങ്ങലരിയും രണ്ട് കിലോ പച്ചരിയുമാണ്.
ഞങ്ങളുടെ താലൂക്കിൽ വെള്ള റേഷൻ കാർഡിന് രണ്ട് ഇനം അരി മാത്രമാണ് ലഭിക്കുന്നത്. അഞ്ച് കിലോ അരിയിൽ മൂന്ന് കിലോ പുഴുങ്ങലരിയും രണ്ട് കിലോ മട്ടരിയുമാണുള്ളത്. എന്നാൽ കൂടുതൽ താലൂക്കുകളിൽ ഇതല്ല അവസ്ഥ. ഒരു റേഷൻ കാർഡിൽ തന്നെ നാല് ഇനം അരി വിതരണം ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ റേഷൻ വ്യാപാരികൾക്കും വാങ്ങുന്നവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അവസാന ദിവസങ്ങളിലാണ് അനുഭവിക്കുക. റേഷൻ കടയിൽ തിരക്ക് കൂടുമ്പോൾ ഒരാൾക്ക് തന്നെ ഒരുപാട് തവണ തൂക്കി നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് വിതരണത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കും. മാത്രമല്ല, അനുവദിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു അരി സ്റ്റോക്കില്ല എങ്കിൽ അത് വരുമ്പോൾ കാർഡുടമ വീണ്ടും റേഷൻ കടയിലെത്തി ആ അരി വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും. ഓണക്കാലത്ത് കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തരുത് എന്ന് ആവശ്യപ്പെട്ട് Kerala state Kerala state retail ration dealers association ഭക്ഷ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു എങ്കിലും അത് പരിഗണിച്ചില്ല. കെട്ടിക്കിടക്കുന്ന അരി വിഹിതം വിറ്റ് തീർക്കാനാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റും അതുപോലെ സൗജന്യ പഞ്ചസാരയും വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ അത് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും ഇത്തവണ ഓണം ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഓരോ കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡുകാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന വിവിധ കോണുകളിൽ നിന്നുള്ള ആവശ്യം സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ട് എങ്കിലും അത് നടപ്പിലാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായി ഒതുക്കാനാണ് തീരുമാനം. അപ്പോൾ റേഷൻ കടകളിൽ നിന്നുള്ള വിഹിതങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് ഇത്രയാണ്. മറ്റൊന്ന്, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ സ്റ്റോക്ക് എത്തിയിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാറുകളിലും ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി പ്രകാരം അൻപതിനം സബ്സിഡി ഇതര സാധനങ്ങൾക്കുള്ള വിലക്കുറവ് തുടരുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.